നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ വേനലവധിയൊക്കെ കഴിഞ്ഞ് ക്ലാസ്സുകളിലേക്ക്, സ്കൂളുകളിലേക്ക്, വിദ്യാലയങ്ങളിലേക്ക്, ക്യാമ്പസുകളിലേക്കൊക്കെ പോയി തുടങ്ങിയിരിക്കുന്ന ഒരു ഘട്ടമാണിത്. പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും പുതിയ കോഴ്സുകൾ അന്വേഷിക്കാനും കോഴ്സുകൾ പൂർത്തിയാക്കിയവർ ജോലി അന്വേഷിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഈ സമയത്ത് നമുക്ക് അക്കാഡമിക് തലത്തിൽ ഉപദേശങ്ങൾ നൽകാൻ പല വ്യക്തികൾ, പല എക്സ്പേർട്ടുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരിലൊരാളാണ് ഇന്ന് അതിഥിയായി നമ്മുടെ കൂടെ എത്തിയിട്ടുള്ളത്. വിവിധ രാജ്യങ്ങളിൽ പരിശീലനങ്ങൾ നൽകി വിദ്യാഭ്യാസ മേഖലയിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള പ്രൊഫസർ വർഗീസ് വൈദ്യരാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി. നമസ്കാരം സാർ. ഈ ഒരു അക്കാഡമിക് ഇയറിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണല്ലോ നമ്മളുള്ളത്.
യെസ്,
പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, പ്രത്യേകിച്ച് ജോലി സാധ്യതയുള്ള കോഴ്സുകൾ ഏതൊക്കെയുണ്ട്, അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയുണ്ട്, ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു മൈഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റഡി പഠന ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കടക്കം. ഈ സമയത്ത് കുട്ടികൾക്ക് ഒരാശങ്ക കൂടി ഉണ്ടാകും, ഞങ്ങൾ പഠിക്കുന്ന കോഴ്സ് പുതിയ ജനറേഷന് പര്യാപ്തമായതായിരിക്കുമോ. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്താ ഒരു ഉപദേശമൊക്കെ കൊടുക്കുന്നത്?
ഞാൻ പ്രധാനമായിട്ടും സംസാരിക്കുന്നത് അഡോളസൻ്റ് ഏജിനെ പറ്റിയാണ്. യൗവന ആരംഭകാലം എന്ന് പറഞ്ഞാൽ പത്ത് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടം നമ്മളുടെ മക്കളെ സംബന്ധിച്ച് വളരെ വളരെ പ്രസക്തിയായ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ കാലഘട്ടം എടുത്തുചാട്ടത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. സ്പേർട്ട് എന്ന് പറയും, എടുത്തുചാട്ടം. തിന്മകളിലേക്കൊക്കെ എടുത്തു ചാടുകയും അവരുടെ ജീവിതത്തിലെ ഭാവിയെ സംബന്ധിച്ച് ചിന്തിക്കാതെ പഠനത്തിൽ കേന്ദ്രീകരിക്കാതെ പോകുന്ന ഒരു സാഹചര്യമാണ്. ഞാൻ ഈ ഒരു ചോദ്യത്തിന് മറുപടി ഇരുപത്തൊന്നാം നൂറ്റാണ്ട് മികവിൻ്റെ നൂറ്റാണ്ടെന്നാണ് പറയുക. മികവെന്ന് പറയുമ്പോൾ എക്സലൻസിൻ്റെ നൂറ്റാണ്ടാണ്. അപ്പോൾ പുതിയ തലമുറ മൂല്യബോധമുള്ള, സാമൂഹ്യ ബോധമുള്ള, കുടുംബ ബന്ധങ്ങളെ ശാക്തീകരണമായിട്ട് ബോധമുള്ള ഒരു തലമുറയാണ് വേണ്ടത്. മൂല്യങ്ങളുള്ള ഒരു തലമുറ വേണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ തലമുറ അഡോളസൻ്റ് ഏജിനെ നമ്മൾ പ്രാപ്തരാക്കണം. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് മികവിൻ്റെ നൂറ്റാണ്ടാണെന്ന് പറയുമ്പോൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് മൂല്യങ്ങളും സ്കില്ല്, അതായത് സമർത്ഥത, നൈപുണ്യം, ഇത് അവർക്ക് കൈമുതലാകുമ്പോൾ വ്യക്തി നന്നായാൽ സമൂഹം നന്നാവും. അപ്പോൾ ഒരു വ്യക്തി നന്നായാൽ ആ സ്കൂള് അല്ലെങ്കിൽ ആ പ്രദേശം, ആ സംസ്ഥാനം, ആ രാജ്യം അതിനെ മുതൽക്കൂട്ടാണ്. ഞാൻ പെട്ടെന്ന് ഓർത്തത് ശ്രീവാസ്തവ എന്ന് പറയുന്ന ഇപ്രാവശ്യത്തെ യു പി എസ് സി പരീക്ഷ, Aditya Srivastava U P S C പരീക്ഷ ഫസ്റ്റ് റാങ്ക് കിട്ടിയത് ഉത്തർപ്രദേശുകാരനായ ആദിത്യ ശ്രീവാസ്തവയാണ്. അപ്പോൾ ഫസ്റ്റ് റാങ്ക് എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ ഒരു പരീക്ഷയിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പരീക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ താഴെയാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ. അപ്പോൾ ഇതിൽ ഓൾ ഇന്ത്യ ലെവലിൽ ഒരു ഫസ്റ്റ് റാങ്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല. മൂന്നാമത്തെ തവണ എഴുതിയിട്ടാണ് ആദിത്യ ശ്രീവാസ്തവ പാസ്സാവുന്നത്. I I T കാൺപൂരിലെ പ്രോഡക്റ്റാണ്. പക്ഷേ മൂന്ന് വർഷത്തെ മൂന്ന് പ്രാവശ്യം പരാജയപ്പെട്ടെങ്കിലും വിജയത്തിലേക്ക് എത്തി. അപ്പോൾ ആ കുട്ടിയെ ഇൻ്റർവ്യൂ ചെയ്തു. പത്രങ്ങളൊക്കെ സാധാരണഗതിയിൽ സെലിബ്രിറ്റീസിനൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന പോലെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു എങ്ങനെ സാധിച്ചു, how did you do this എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചു. സാധാരണഗതിയിൽ ചോദിക്കുന്ന നമ്മളൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്.
അതെ അതെ.
അവൻ പറഞ്ഞ ഒരു മറുപടി വളരെ ശ്രദ്ധേയമാണ്. ചാനലുകളിലും ഇൻ്റർവ്യൂകളിലും ഒക്കെ പറഞ്ഞു. അത് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ വന്ന ഒരു വാർത്തയാണ്. Right from my younger days, my primary school days, I have focused on developing my communication skills. എൻ്റെ ആശയ വിനിമയ ശേഷി വർദ്ധിപ്പിക്കാൻ എൻ്റെ അധ്യാപകർ എന്നെ പ്രോത്സാഹിപ്പിച്ചു. ഞാൻ അതിലേക്ക് ശ്രദ്ധയൂന്നി. അപ്പോൾ ഞാൻ ഈ I A S പരീക്ഷയിൽ, യു പി എസ് സി പരീക്ഷയിൽ ഞാൻ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസാണ്. അപ്പം ഞാൻ
ഇപ്പോൾ പലപ്പോഴും മലയാളീനെ സംബന്ധിച്ച് എപ്പോഴും ഒരു പോരായ്മയും ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൻ്റെ പോരായ്മയാണ്.
കമ്മ്യൂണിക്കേഷൻ, അതെ അതെ,
അവർ അതുകൊണ്ട് തന്നെ ഭയപ്പെടോ ഭയപ്പാടോട് കൂടിയിട്ടാണ് പല സ്ഥലത്തും അഡ്മിഷൻ എടുക്കാൻ തന്നെ ഭയപ്പെടുന്നത്.
നമുക്ക് നല്ല മലയാളം ഉണ്ടെങ്കിലേ നല്ല ഇംഗ്ലീഷ് ഉണ്ടാവും.
അതെ അതെ അതെ.
അടിസ്ഥാനം നമ്മുടെ ഭാഷയാണ്. അപ്പം നല്ല മലയാളം പഠിച്ചാലേ നല്ല ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കൂ. അപ്പം ഞാൻ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആമുഖമായിട്ട് പറയുമ്പോൾ പുതിയ തലമുറയ്ക്ക് സമർത്ഥതയും നൈപുണ്യവും മൂല്യബോധമുള്ള തലമുറയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ എടുത്തിയാട്ടം ഇപ്പോൾ ഡ്രഗ്സ് വലിയൊരു പ്രശ്നമാണ്.
ആ വലിയൊരു പ്രശ്നമാണ്.
ഇപ്പം ഞാൻ കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു, ഒരു മറ്റൊരു കോളേജിൻ്റെ പിന്നെ എയ്ഡഡ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു. അപ്പം നാർക്കോട്ടിക്സ് എല്ലാം ആരംഭിക്കണം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വളരെ ശ്രദ്ധേയമായൊരു കാര്യം, എല്ലാ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും. അപ്പോൾ ഇത് വലിയൊരു അപകടം പിടിച്ച ഒരു മേഖലയാണ് ഡ്രഗ്സിൻ്റെ ഇൻഫ്ലുവൻസ്, സെക്ഷൽ അബ്യൂസ്, അതുപോലെ തന്നെ ആൽക്കഹോൾ, ഡൈവോഴ്സ് റേറ്റുകൾ കൂടിയിരിക്കുന്നു, ഡൊമസ്റ്റിക് വയലൻസ്, അക്രമം. ഇപ്പം ബൈക്കിൽ ചെറുപ്പക്കാരൊക്കെ ബൈക്കിൽ രണ്ട് മൂന്ന് പേരാണ് പോകുന്നത്. മൂന്നാമത്തെ പുറകെ പോകുന്ന ആൾ മാലകൾ പിടിച്ചു പറിക്കുക, അടുത്ത ദിവസം ഒരു വാർത്തകൾ.
അതെ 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 അതെ.
അപ്പോൾ തിന്മകളുടെ പടുകുഴിയിലേക്ക് പുതിയ തലമുറ പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ തിന്മയുടെ പടുകുഴിയിലേക്ക് പോകാതിരിക്കാൻ അവർക്ക് എന്ത് വേണം? അവർക്ക് ഈ പറഞ്ഞ നൈപുണ്യങ്ങളെല്ലാം വേണം. ആ നൈപുണ്യങ്ങളിൽ പെടുന്നതാണ് കുടുംബ ബന്ധങ്ങളുടെ ശാക്തീകരണം, ആശയ വിനിമയ ശേഷി, ആത്മവിശ്വാസം. ഇതുണ്ടെങ്കിലേ എല്ലാം പറ്റത്തുള്ളൂ.
ശരിക്ക് പറഞ്ഞാൽ ഈ അക്കാഡമിക് ഇയറിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പം സിലബസൊക്കെ തയ്യാറാക്കുമ്പം ഈ മൂല്യങ്ങൾക്കൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഡ്രഗ് അഡിക്ഷനൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ അതുകൂടി ഉൾപ്പെടുത്തേണ്ടതല്ലേ ശരിക്ക്?
ആ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അത് വളരെ റിലവൻ്റായ ഒരു കാര്യമാണ്. National N E P twenty twenty, national education policy, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്ലാത്തവർക്കും അറിയാം, പത്രങ്ങൾ വായിക്കാൻ. N E P twenty twenty അത് സംസ്ഥാനങ്ങളൊക്കെ നടപ്പാക്കി കേരളത്തിൽ ഇപ്പോൾ കോളേജിൽ ഫോർ ഇയർ കോഴ്സൊക്കെ ആയിട്ട് തുടങ്ങി വെച്ചിരിക്കുകയാണ്. അത് വളരെ സമഗ്രമായ ഒരു പഠന പദ്ധതിയാണ് എൻ ഇ പി എന്ന് പറയുന്നത്. അപ്പോൾ എൻ ഇ പിയിൽ എന്ന് പറയുമ്പോൾ താഴത്തെ ലെവലിൽ ലോവർ പ്രൈമറി മുതൽ college education P H D വരെയുള്ള പഠന മേഖലയെ സംബന്ധിച്ചുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു പാക്കേജാണ്. അതിൽ ഫോക്കസ് ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ലൈഫ് സ്കിൽസ് കൊടുക്കുക, സമർത്ഥതയും നൈപുണ്യവും മൂല്യങ്ങളും. അത് എൻ ഇ പി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സി ബി എസ് ഇ നമ്മുടെ ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയൊരു പഠന സംവിധാനമാണ് C B S E. C B S ഇയുടെ കരിക്കുലത്തിൽ ലൈഫ് സ്കിൽസും ഈ മൂല്യങ്ങളും ലൈഫ് സ്കിൽ അതിനകത്ത് ഇപ്പോൾ എല്ലാം പെടും. കുടുംബ ബന്ധങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഡ്രഗ്സ് പറഞ്ഞു, ബുള്ളിങ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്.
അതെ അതെ അതെ
ബുള്ളിങ് എന്ന് പറഞ്ഞാൽ കൂടെ പഠിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുകയും അക്രമത്തിന് വിധേയമാക്കുകയും പീഡിപ്പിക്കുകയും, ബുള്ളിങ്. ഡ്രഗ്സ് ഞാൻ പറഞ്ഞു, സെക്ഷൽ അബ്യൂസ് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തിന്മ നെഗറ്റീവായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു സൊല്യൂഷൻ എന്ന് പറയാൻ ഈ അഡോളസൻ്റ് ഏജ് പത്ത് മുതൽ പതിനാല് വയസ്സ് വരെ എന്ന് പറയുമ്പോൾ ആറാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള നമ്മളുടെ കുട്ടികൾക്ക് കൃത്യമായ ഒരു ലോങ് ടേം പ്രോജക്റ്റ് എന്നുള്ള നിലയ്ക്ക് അത് നടപ്പിലാക്കാം.
പല സ്കൂളുകളിൽ ഇപ്പം എം എസ് മോറൽ സയൻസ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം ഉണ്ട് മോറൽ, കറക്റ്റ്,
പക്ഷേ പൊതുവിദ്യാലയങ്ങളിൽ പല സ്ഥലത്തും അതില്ല.
മോറൽ സയൻസ് എന്ന് പറഞ്ഞൊരു ഒരു ടോപ്പിക്ക് വെച്ചിട്ടുണ്ട് സ്കൂളുകളിൽ നിർബന്ധമായിട്ടും. അത് പത്താം ക്ലാസ്സിൽ ഇല്ല എന്നാണ് എൻ്റെ അറിവ്, പക്ഷേ താഴേക്കുള്ള ക്ലാസ്സുകളിലുണ്ട്. ഞാൻ ബന്ധപ്പെട്ടിട്ടുള്ളത് life skill programme, skills for adolescents എന്ന ഒരു പ്രോഗ്രാമുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അതിപ്പം ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹിക സേവ സംഘടനയുടെ പ്രഥമമായ പരിഗണനയുള്ള ലക്ഷങ്ങൾ കോടികൾ മുതൽ മുടക്കി ശാസ്ത്രീയമായ ഒരു കരിക്കുലം, പേരൻസിനുള്ള പരിശീലനം, പേരൻസിനുള്ള പുസ്തകങ്ങൾ, കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ, അങ്ങനെ ഒരു കോംപ്രിഹെൻസീവ് എഡ്യൂക്കേഷണൽ പ്രോഗ്രാം ലയൺസ് ക്ലബിനോട് പലർക്കും അതിനകത്ത് അറിയത്തില്ല.
അപ്പം ഇത് സർക്കാർ തലത്തിൽ നടക്കുന്നതോടൊപ്പം തന്നെയായിട്ട് നമ്മൾ ലയൺസ് ക്ലബിൻ്റെയും സീനിയർ ചേംബറിൻ്റെയും റോട്ടറിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ സമാന്തരമായി നടത്തുകയാണ് ചെയ്യുന്നത്.
ഇത് ലയൺസ് ക്ലബിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. അത് അന്തർദേശീയ തലത്തിൽ നൂറോളം രാജ്യങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അത് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഡ്രഗ്സ് ആൻഡ് ക്രൈംസ് എന്ന് U N D C drugs and crimes എന്നുള്ള ആ സംഘടനയോട് ചേർന്നും കൂടി പ്രവർത്തിച്ചുകൊണ്ട് ലോകമെമ്പാടും ഈ ഡ്രഗ്സിനെതിരെയുള്ള ഒരു പോരാട്ടം, സെക്ഷൽ വയലൻസിനെതിരെയുള്ള പോരാട്ടം, ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കാനുള്ള പരിശീലനം, ആത്മവിശ്വാസം, ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു പാഠ്യപദ്ധതിയെ സംബന്ധിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഇതിപ്പം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിനിങ് പ്രോസസ്സാണോ അതോ നിങ്ങളൊരു കോഴ്സ് പോലെ ജസ്റ്റ് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അങ്ങനെ മാത്രമുള്ളതാണോ?
ആണ് ഈ ശാസ്ത്രീയമായ കരിക്കുലത്തിൽ ചെയ്യുന്നത് ആദ്യം അധ്യാപകരെ പരിശീലിപ്പിക്കും. അതൊരു രണ്ട് ദിവസത്തെ വർക്ക്ഷോപ്പിൽ അവർക്ക് സമഗ്രമായ ഒരു പരിശീലനം കൊടുക്കും, എങ്ങനെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ അധ്യാപകനാകാം എന്നുള്ളതാണ്. We cannot survive with yesterday strategy. ഇന്നലത്തെ അഭ്യാസം കൊണ്ട് ഇന്നൊരു അധ്യാപകനെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. കാരണം ഹൈബ്രിഡ് ലേണിങ്ങും അതുപോലെ തന്നെ ഓൺലൈൻ ലേണിങ്ങും ഒക്കെ ആയി. അപ്പോൾ അധ്യാപകരെ പരിശീലിപ്പിച്ചതിന് ശേഷം ഒരധ്യാപകന് മുപ്പത് കുട്ടികളെത്താം. ഒരു വർക്ക്ഷോപ്പിൽ മുപ്പത് കുട്ടി അധ്യാപകർ വന്നാൽ തൊള്ളായിരം കുട്ടികളിലേക്കും പേരൻസിലേക്കും ഈ പുതിയ തലമുറയെ നന്മയുടെ ഉയരങ്ങളിലേക്ക് നയിക്കാൻ, തിന്മയുടെ പടുകുഴിയിലേക്കല്ല നന്മയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സമഗ്ര പാഠ്യപദ്ധതിക്കാണ് കോടികൾ മുടക്കിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്.
ഇതെത്തും.
അത് മിക്കവാറും
അതെല്ലാ ലോകരാജ്യങ്ങളിലും ഉണ്ട്.
നൂറോളം രാജ്യങ്ങളുണ്ട്. കേരളത്തിലെല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്, സ്കൂളുകളിൽ ചെയ്യുന്നുണ്ട്. അതുമായിട്ട് ആ പാഠ്യപദ്ധതിയിൽ കൂടി കടന്നു പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ അവരുടെ ജീവിതത്തിൽ വഴികാട്ടികളാക്കി, അല്ലെങ്കിൽ അവർക്ക് ജീവിതത്തിന് ഒരു മാർഗനിർദ്ദേശം ഉണ്ടായി, അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു, പെരുമാറാൻ പഠിച്ചു. ഇപ്പോൾ ഏറ്റവും I S R ഒയുടെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് ചന്ദ്രയാൻ ടു എന്നാണ് കഴിഞ്ഞ വർഷമുണ്ടായി. അതൊരു പക്ഷേ ടൈം മാഗസിൻ വരെ അംഗീകരിച്ച ഒരു വലിയൊരു സംഭവമാണ്.
അതെ,
അപ്പോൾ ഇതിനകത്ത് സയൻസാണുള്ളത്, ഇതിനകത്ത് ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഒരു വ്യത്യസ്തമായ ക്രിയേറ്റീവ് തിങ്കിങ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതാണ് നമുക്ക് ഇന്ത്യയിലെ ശാസ്ത്രജ്ഞന്മാർക്ക് സാധിച്ചത്. ക്രിയേറ്റീവ് തിങ്കിങ്, വ്യത്യസ്തമായി ചിന്തിക്കാനുള്ള ഒരു കാഴ്ചപ്പാട്. സയൻസ് പഠിച്ചുകൊണ്ട് ഫിസിക്സ് പഠിച്ചുകൊണ്ട് മാത്രം നമ്മുടെ റോക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ സാറ്റലൈറ്റ് പോകില്ല.
അങ്ങെത്തില്ല.
അപ്പോൾ ക്രിയേറ്റീവ് തിങ്കിങ് എന്ന് പറയുന്ന ഇരു ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി സ്കിൽസ് എന്ന് പറയുന്ന ഫിനാൻഷ്യൽ ടൈംസ് അല്ലെങ്കിൽ ലോകത്തിലെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമുണ്ട്, ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി സ്കിൽസ്. അതിലെ നമ്പർ വൺ ആണ് creative thinking, critical thinking. Bank ടെസ്റ്റുകളൊക്കെ critical thinking, I S പിന്നെ ടെസ്റ്റുകൾ എഴുതിയാൽ ക്രിട്ടിക്കൽ തിങ്കിങ്. അപ്പം നമ്മുടെ മക്കൾക്ക് ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ചിന്ത വ്യത്യസ്തമായി ചിന്തിക്കാനുള്ള ബോധം, അതുപോലെ തന്നെ നല്ല തീരുമാനമെടുക്കാൻ സാധിക്കണം. പലപ്പോഴും തെറ്റായ തീരുമാനങ്ങളിലേക്ക്. മൊബൈൽ ഫോൺ, ഒരു മെസ്സേജ് പെൺകുട്ടിക്ക് കിട്ടി, മറുപടി കൊടുക്കണോ, വിളിച്ച സ്ഥലത്ത് പോകണോ? അപ്പം നല്ല തീരുമാനങ്ങൾ നമ്മുടെ മക്കൾക്കെടുക്കാൻ സാധിക്കണം.
പ്രത്യേകിച്ചും ഇവർ ഇപ്പം ഈ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയാണ് കൂടുതൽ പേരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലേക്കുള്ളൊരു മത്സര പരീക്ഷയ്ക്ക് ആരും തയ്യാറെടുക്കാത്ത ഒരു ഘട്ടമുണ്ട്. പക്ഷെ നിങ്ങളുടെ കണക്കിൽ വിലയിരുത്തലനുസരിച്ച് അത് നേരെ തിരിച്ചാണോ?
ഒരു രാജ്യത്തിൻ്റെ ഭാവിയും ഭാഗധേയവും നിർണ്ണയിക്കുന്നത് പുതിയ തലമുറയാണ്. അതിൽ അധ്യാപകന് വലിയ റോളുണ്ട്. അപ്പോൾ ആ അധ്യാപകനാണ് ഇതിനെല്ലാം, അധ്യാപകനപ്പുറം ഒരു സംഗതിയില്ല. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ, ഇന്ത്യ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും രാജ്യത്തിൻ്റെയും അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് that is a prime order, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ കാനഡയിലേക്ക് പോകുന്നു പറഞ്ഞല്ലോ, ഓസ്ട്രേലിയയിലേക്ക് പോകുന്നു, ഇംഗ്ലണ്ടിലേക്ക് പോകുന്നു. അപ്പോൾ അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം ഏറ്റവും പ്രധാനമാണ്. ഇവിടെ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മുടെ പുതിയ നമ്മുടെ രാജ്യത്തിലെ കുട്ടികൾക്ക് ഈ അടിസ്ഥാനമായിട്ടുള്ള സ്കില്ലുകൾ കൊടുക്കുമ്പോൾ അവരെ നന്മയിലേക്ക് പോകും, പുതിയ കാഴ്ചപ്പാടുണ്ടാകും, രാജ്യത്തിന് ശക്തിയാവും. അപ്പോൾ ഈ അന്യ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകാതെ തന്നെ, അന്യ രാജ്യങ്ങളിലേക്ക് പോകാതെ തന്നെ അവർക്ക് നമ്മുടെയുള്ള ഒരു ബ്രെയിൻ ഡ്രെയിൻ ഇല്ലാതെ നമ്മുടെ രാജ്യത്ത് തുടക്കാൻ സാധിക്കും. ഇതിനകത്ത് ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി സ്കിൽസിലുള്ളത് ക്രിട്ടിക്കൽ തിങ്കിങ് ഞാൻ പറഞ്ഞു, സർവീസ് ലേണിംഗ്, സേവന പഠനം, നമ്മളെ മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കാത്ത ജീവിതത്തിന് പ്രസക്തിയില്ല അല്ലേ? നമ്മളെല്ലാവരും പറയുന്ന, നമ്മുടെ എല്ലാ മേഖലകളിലും പറയുന്ന സേവനം.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കരിക്കുലത്തിൽ സേവനം, സർവീസ് ലേണിംഗ്, എങ്ങനെയാണ് സേവനം, മറ്റുള്ളവർക്ക് എങ്ങനെയാണ് സഹായം ചെയ്യുക. അപ്പം അങ്ങനെ അൻപതോളം പാഠങ്ങൾ ഒരു എട്ട് മാസം കൊണ്ട് ആഴ്ചയിൽ ഒരു മണിക്കൂർ വെച്ച് കമ്മിറ്റഡായ ഒരു അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ ആ കുട്ടികളത് സ്വീകരിക്കുമെന്നുള്ളതാണ്. അതാണ്
എന്താണ് സാറിൻ്റെ ഒരു വിലയിരുത്തൽ പ്രകാരം എന്തുകൊണ്ടായിരിക്കും നമ്മുടെ മാൻ പവർ ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്?
അത് നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിലുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈലിലും ഉണ്ടായിട്ടുള്ള വ്യതിയാനങ്ങളാണ്. ഇപ്പോൾ ഞാനതിനെപ്പറ്റി പറയുന്നത് വളരെ ഒരു കോൺട്രവേഴ്സ്യൽ വിഷയമാണ്. പുതിയ തലമുറ എപ്പോഴും അവർക്ക് സുഖ അവർക്ക് അവർക്ക് കംഫർട്ടാണ്. നമ്മളൊക്കെ പഠിച്ചു വന്ന കാലഘട്ടങ്ങൾ നടന്നു പോയി സ്കൂളിലും സൈക്കിളിലൊക്കെ പോയി കഷ്ടപ്പെട്ട് പഠിക്കുകയും അന്നത്തെ സാമ്പത്തിക സാഹചര്യങ്ങളൊക്കെ നമുക്ക് വളരെ മോശമായിരുന്നു. ഇന്നെല്ലാവരും വളരെ ഫ്ലറിഷിംഗ് ആയിട്ടുള്ള ഒരു എക്കോണമിയാണ്. നമ്മൾ സാമ്പ പണമില്ല എന്ന് പറയുന്നവർക്ക് പോലും പണമുണ്ട്. മൊബൈൽ ഫോണിനും കാറുകൾക്കും ബൈക്കുകൾക്കും പണം മുടക്കുകയാണ്. അപ്പോൾ ചെറുപ്പക്കാർ നോക്കുന്ന അവരുടെ ലൈഫ് സ്റ്റൈൽ. അപ്പോൾ എവിടെയാണ് നമുക്ക് ലൈഫ് സ്റ്റൈൽ നന്നാകുക? അപ്പോൾ അവരാലോചിക്കുമ്പോൾ ഇതുപോലുള്ള അന്യരാജ്യങ്ങളിൽ പോയാൽ അവരുടെ ലൈഫ് സ്റ്റൈലിന് വ്യത്യാസം, കൂടുതൽ പണം സമാഹരിക്കാം, ജീവിതത്തിലെ മറ്റുള്ള അവസരങ്ങൾ കൂടുതലായിട്ട് കിട്ടും എന്നൊക്കെയുള്ള ചിന്തയായിരിക്കാം എന്നാണ് എൻ്റെ ഒരു ഒരു കാഴ്ചപ്പാട്. അതിന് നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം ഉടച്ചു വാർക്കുകയും ഞാൻ ഈ പറഞ്ഞ പോലുള്ള അടിസ്ഥാനമായ മൂല്യങ്ങളിലും സമർത്ഥതയിലും ഊന്നിയ വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അതിനൊരു മാറ്റമുണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ.
പഠനകാലത്ത് സാറ് പല ക്യാമ്പസുകളിൽ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുമുണ്ട് പല ക്യാമ്പസുകളിൽ.
അതെ,
ഇപ്പോൾ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് പല രാജ്യങ്ങളിലെ തന്നെ ക്യാമ്പസുകളിലേക്കും പങ്കെടുക്കുന്നുണ്ട്, വലിയ ഉണ്ട് ഉണ്ട് ട്രെയിനിങ് കൊടുക്കുകയാണ്.
ക്യാമ്പസുകളിലും വലിയവർക്കും ഉണ്ട്, വലിയ പ്രായമായവർക്കും ഉണ്ട്.
ഇപ്പം സാറിൻ്റെ ഒരു വിലയിരുത്തൽ പ്രകാരം ഈ ഡ്രഗ് അബ്യൂസൊക്കെ കൂടുതലായിട്ട് കണ്ടെത്തുന്നുണ്ടോ ക്യാമ്പസുകളിൽ? അതിനെന്തെങ്കിലും കണക്കൊക്കെ ആരെങ്കിലുമൊക്കെ ശേഖരിക്കുന്നുണ്ടോ? അത് തടയാൻ എന്തെങ്കിലും നടപടികളുണ്ടോ?
ഡ്രഗ്സിൻ്റെ കണക്കുകളൊക്കെ ഒത്തിരിയുണ്ട്, ഞാൻ അതിലോട്ട് പോകുന്നില്ല, സമയക്കുറവുണ്ട്. Drugs it is a reality. അടുത്ത കാലങ്ങളിൽ പല സ്കൂളുകളിലും, ഇപ്പം ഞാൻ എൻ്റെ അടുത്ത ഒരു നാട്ടുകാരൻ്റെ അനിയൻ നമ്മുടെ വയനാട്ടിലുള്ള ഒരു സ്കൂളിൽ പഠിക്കുന്ന ആളാണ്. ഒരു രണ്ട് മൂന്നാഴ്ചയോളം വളരെ ഒരു ഡിപ്രസ്ഡാണ്. ആങ്സൈറ്റി, ഫിയർ, ഡിപ്രഷൻ, ഈ മൂന്ന് കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ മക്കൾക്കുണ്ട്, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ആങ്സൈറ്റി, ഫിയർ ഉണ്ട്, ഡിപ്രഷൻ. അപ്പോൾ ഈ പ്ലസ് ടുവിന് പഠിക്കുന്നവൻ ഇത് മൂന്നും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കാണിച്ചു കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ രണ്ടാഴ്ചക്കുള്ളിൽ this student committed suicide. അപ്പോൾ ഇതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ ആ സ്കൂളിൽ ഡ്രഗ്സിൻ്റെ ഒരു മാഫിയയുണ്ട്. ചെറിയ ഡ്രഗുകൾ ഡ്രഗ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, അത് പെൺകുട്ടികളടക്കം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഈ ചോദ്യത്തിന് ഉത്തരം it is A reality, നമ്മളത് ഉൾക്കൊള്ളണം. അതുകൊണ്ടാണ് ഡ്രഗ്സിനെതിരെയുള്ള വലിയൊരു പോരാട്ടം നമ്മുടെ കലാലയങ്ങളിൽ കഴിഞ്ഞ വർഷം അത് ആരംഭിച്ചു, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും. പക്ഷേ ഇതിനുകൊണ്ടൊന്നും ഇതിനൊരു ഒരു കട്ടയിൽ ചെയ്യാൻ അല്ലെങ്കിൽ അതിനൊരു ഒരു നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. അപ്പോൾ ഇതിനുള്ള ഒറ്റ സൊല്യൂഷൻ ഞാൻ കാണുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്ന് അവയർനെസ്, ബോധവൽക്കരണം. Awareness is always a success strategy. നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കാനും നമ്മൾ പറയുന്നത് ബോധവൽക്കരണമാണ്, അവയർനെസ് അതുണ്ടാക്കുക എന്നുള്ളതാണ്. അതാണല്ലോ പ്രകൃതി സംരക്ഷണം. വരുന്ന തലമുറയ്ക്ക് കുടിക്കാൻ വെള്ളം, അതുപോലെ തന്നെ ശ്വസിക്കാൻ വായു ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഇപ്പം വലിയ സംശയമാണ്.
അതെ,
അപ്പോൾ അതിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ബോധവൽക്കരണമാണ്. അപ്പോൾ അവയർനെസ്സിൽ കൂടി മാത്രമേ ഇപ്പോൾ എന്നോട് ചോദ്യം ചോദിച്ച ആ വിഷയങ്ങളിൽ ഉണ്ടാകുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു
അതിനായിട്ട് സാറിനെ പോലുള്ളവർ ചെയ്യുന്ന, വിദഗ്ധരായ ആളുകൾ ചെയ്യുന്നത് പോളിസി മേക്കിംഗ് ആണോ അതോ പ്രാക്ടിക്കലായിട്ടുള്ള നടപടികൾക്ക് വേണ്ടിയുള്ള ഇംപ്ലിമെൻറ്റേഷൻ ആണോ, അതോ ഇനി വേറെ എന്തെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ പരിശീലനങ്ങളാണോ?
പരിശീലന ഒരു വഴിയാണ്, അത് ഒരു ഓറിയൻറ്റേഷൻ ആണല്ലോ. അടിസ്ഥാനമായി ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ സ്റ്റേറ്റിൻ്റെ പോളിസിയാണ് ഏറ്റവും പ്രധാനം. അവർ പിന്നെ പുതിയ ഈ യൂത്ത് പ്രോഗ്രാംസിന് വലിയ വാല്യൂസ് ഉണ്ട്. ഇന്ന് സംഘടനകളൊക്കെ ഒത്തിരി പ്രോജക്റ്റ്, പ്രത്യേകിച്ച് ലയൺസ് ക്ലബ്ബിൽ ഞാൻ പ്രവർത്തിക്കുന്നു, ജെ സി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു. ഇവിടെയൊക്കെ ഫോക്കസ് ചെയ്യപ്പെടുന്ന മേഖല യൂത്താണ്. Youth activities, cultural exchange programme, youth exchange programme. അപ്പം യൂത്തിനെ പുതിയ തലമുറയിൽ ഊന്നിയുള്ള വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ വരുമ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റമുണ്ടാകും, അവരുടെ തിങ്കിങ് സ്കില്ലുകൾ മാറും, അവരുടെ കാഴ്ചപ്പാടിൽ മാറ്റമാകും. ആറ്റിറ്റ്യൂഡ് ഡിറ്റർമിൻസ് your altitude എന്നാണ് പറയുക. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ആ ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാക്കിയെടുക്കണം. എബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡൻറ്റ്, അദ്ദേഹം പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് മാത്രമായിരുന്നില്ല, ലോകമെമ്പാടും ആദരിക്കപ്പെടുന്ന വലിയൊരു രാഷ്ട്ര തന്ത്രജ്ഞൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് അടുത്ത കാലത്ത് ഒരു പത്രത്തിൽ വന്നു, സൺഡേ സപ്ലിമെൻറ്റിൽ വന്നു. അതിൻ്റെ പ്രധാന ഹെഡിങ് ഇതായിരുന്നു, അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത്, my message to teachers എന്നുള്ളതാണ്. അത് മനോഹരമായൊരു കത്താണ്, വായിച്ചോ പലരും വായിക്കുന്നുണ്ടാവും, ഇൻ്റർനെറ്റ് കിട്ടി. Letter of Lincoln to the teachers. അതിൽ ഏറ്റവും പ്രധാനം സത്യസന്ധത ഉണ്ടാവണമെന്നാണ് ആരംഭിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ലിങ്കൺ അമേരിക്കയുടെ മുൻ പ്രസിഡന്റ്, അദ്ദേഹം പറയുന്നത് പുതിയ തലമുറയെ സംബന്ധിച്ചാണ്. എൻ്റെ മകളെ ഞാൻ സ്കൂളിലേക്ക് അയക്കുമ്പോൾ ഞാൻ വളരെ കൺസേണോടെ, വളരെ ചിന്താഭാരത്തോടെയാണ് അയക്കുന്നത്. ആ കത്തിലെ രണ്ട് പ്രസക്തമായ കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന്, ജീവിതത്തിൽ പരാജയങ്ങളെ ഏറ്റുവാങ്ങുവാൻ എൻ്റെ മകളെ പരിശീലിപ്പിക്കണമേ എന്നുള്ളതാണ് ലിങ്കൻ്റെ കത്തിലെ ഒരു അടിവരയിടേണ്ട ഒരു പോയിന്റ്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട പോയിന്റ്. പരാജയങ്ങളെ അതിജീവിക്കുവാൻ എൻ്റെ മകളെ പരിശീലിപ്പിക്കണമേ, സ്കൂൾ അധ്യാപകർക്കുള്ള കത്താണ്.
അതിജീവിക്കാൻ കഴിയും. അതെ അതെ
അതുപോലെ തന്നെ രണ്ടാമത് അദ്ദേഹം പറയുന്നുണ്ട്, ജീവിതത്തിൽ വിജയങ്ങളെ ആഘോഷിക്കുവാനും എൻ്റെ ചെറുമകളെ പരിശീലിപ്പിക്കണമേ എന്ന് പറയുമ്പോൾ ഈ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് എന്നോട് ചോദിച്ച ചോദ്യങ്ങളെല്ലാം സമസ്ത സമഗ്രമായ കോംപ്രിഹെൻസീവായ ഒരു ഉത്തരമാണ് എന്നെനിക്ക് തോന്നിപ്പോകും.
ഓക്കെ. ഇപ്പം ഇങ്ങനെ നിങ്ങളെപ്പോലുള്ളവരുടെ ഇപ്പം നമ്മൾ സമയം അവസാനിക്കാറായി, എങ്കിലൊരു പ്രധാനപ്പെട്ടൊരു ഉദ്ദേശം ചോദിക്കാനുള്ളൊരു കാര്യം, നിങ്ങളെപ്പോലുള്ളവർ ഈ ഇടപെടലൊക്കെ നടത്തുന്നുണ്ട്, ഇതൊരു ക്ലാസ് ആളുകളിലേക്കാണോ എത്തുന്നത്?
അതെ,
ഏറ്റവും താഴെ തട്ടിൽ, പ്രത്യേകിച്ച് നമ്മൾ വയനാട് പോലുള്ള ജില്ലയിലൊക്കെ സംസാരിക്കുമ്പോൾ ഈ പട്ടികവർഗ്ഗക്കാരായ ആളുകൾ, ഏറ്റവും താഴെയുള്ളവർ, നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് ചേരി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, ഇവരിലേക്ക് കൂടി ഈ നിങ്ങളെപ്പോലുള്ളവരുടെ ഇടപെടലുകൾ എത്താൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത്?
സ്റ്റേറ്റ് സിലബസിലെ വാല്യൂസും ലൈഫ് സ്കിൽസും ഒക്കെ പെടുത്തിയിട്ടുണ്ട് എന്ന് മാത്രം ഉണ്ട്, അതിൻ്റെ ലെവൽ കുറവായിരിക്കും. പക്ഷേ സി ബി എസ് ഇ കരിക്കുലത്തിൽ ഉണ്ട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അത് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അല്ലെങ്കിൽ നമ്മളുടെ ഓർഗനൈസേഷൻ ലയൺസ് ക്ലബ്ബ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഈ ചുമതല ഗ്രാസ് റൂട്ടിൽ താഴേക്കടയിലുള്ള ഗവൺമെൻറ് സ്കൂളുകളിലടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നു. എത്രയോ അധ്യാപകരും കുട്ടികളും ഇതിൻ്റെ ഗുണഭോക്താക്കളാണ്. എത്രയോ കുടുംബം പേരൻസ് പേരൻസിനുള്ള പിന്നെ ഏറ്റവും അടിസ്ഥാനം പേരൻസ് ബോധവൽക്കരിക്കണം. അപ്പോൾ ഈ പേരൻസിനുള്ള ഒരു ബോധവൽക്കരണം ഇതിൽ ഏറ്റവും പ്രധാനമാണ്.
ഓക്കെ,
നമ്മൾ പറയാറുണ്ട്, the future or the psychological fate of a child is also dependent on the parents. ഒരു കുട്ടിയുടെ മാനസികമായ വളർച്ചയിൽ രക്ഷിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ റോള് ഭയങ്കരമാണ്, ഓർഗനൈസേഷൻ്റെ റോള് ഭയങ്കരമാണ്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന് പരിധികളുണ്ട്. ഇപ്പം കേരളത്തിൽ മിക്കവാറും എത്രയോ പിന്നെ കഴിഞ്ഞ വർഷം ഈ പറയുന്ന life skills programme, skills for adolescents എന്ന പ്രോഗ്രാം കേരളത്തിൽ ഏകദേശം ഇരുപതിനായിരം കുട്ടികളെ എത്തിക്കാൻ സാധിച്ചു.
അതെ,
അതിനകത്ത് ഗവൺമെൻറ് സ്കൂളുകളുണ്ട്, പ്രൈവറ്റ് സ്കൂളുകളുണ്ട്, എയ്ഡഡ് സ്കൂളുകളുണ്ട്. അപ്പോൾ ഇത്ര അധ്യാപകർ അതിനകത്ത് ഇൻവോൾവ് ആണ്.
ഓക്കെ. നമ്മുടെ സമയം അവസാനിക്കുകയാണ്. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന പാരൻസിനോട് എന്താണ് സാറിന് പറയാനുള്ളത്, കുട്ടികളോട് എന്താ പറയാനുള്ളത്?
പേരൻസിനോട് പറയാനുള്ളത്, നമ്മളുടെ കുട്ടികളുടെ ഭാവി ഏറ്റവും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാകുവാനും ഉള്ള ഒരു പരിശീലനം, ആത്മവിശ്വാസം ഉണ്ടാകുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. നമുക്ക് ജീവിതത്തിൽ എപ്പോഴും നമുക്ക് എബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. Ability is nothing without opportunity. എന്താണ്? നമുക്ക് അവസരമില്ലാത്ത പക്ഷം നമുക്ക് എന്ത് കഴിവുണ്ടായിട്ടും യാതൊരു ഗുണവുമില്ല. അപ്പം നമ്മുടെ മക്കൾക്ക് അവസരമുണ്ടാക്കുവാൻ രക്ഷിതാക്കൾക്ക് വലിയൊരു ബാധ്യതയുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വരും. ഈ സമഗ്രമായ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും നമുക്ക് മാത്തമാറ്റിക്സ് പഠിച്ചുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ കെമിസ്ട്രിയോ ഫിസിക്സോ സോഷ്യൽ സയൻസ് പഠിച്ചുകൊണ്ട് മാത്രം ലൈഫ് പൂർണ്ണമാകുന്നില്ല എന്നുള്ളൊരു മെസ്സേജാണ്. അതാണ് ഒന്ന്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവരോട് പറയാനുള്ളത്, അവരുടെ അഡോളസൻ്റ് ഏജ് അല്ലെങ്കിൽ അവരുടെ ചെറുപ്പകാലം വളരെ പ്രസക്തമാണ്. ആ കാലഘട്ടത്തിൽ അവരെ സകല എല്ലാ മേഖലകളിലും അവർ പോകണം പോകണം. പക്ഷേ അവരുടെ ജീവിതത്തെ ഫ്യൂച്ചറിനെ സംബന്ധിച്ച് ചിന്തിക്കുവാൻ അവർ പുതിയ മേഖലകൾ കണ്ടെത്തണം, അവസരങ്ങൾ കണ്ടെത്തണം. അതിലേറ്റവും പ്രധാനം നമ്മുടെ ഞാൻ ഈ സൂചിപ്പിച്ച ക്രിട്ടിക്കൽ തിങ്കിങ്, അതുപോലെ തന്നെ സർവീസ് സേവന പഠനം, അതുപോലെ തന്നെ ആത്മവിശ്വാസം. ഈ കാര്യങ്ങളൊക്കെ ഈ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ അഡോളസൻ്റ് ഏജിലുള്ളവർക്ക് ശാക്തീകരിക്കാൻ സാധിച്ചാൽ അവരുടെ ഭാവി സേഫായിരിക്കും.
ഓക്കെ, നമ്മൾ സമയം അവസാനിച്ചു, അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു രണ്ട് കൺഫ്യൂഷനിൽ വരികയാണ് ഒരു കുട്ടി, എന്ത് തിരഞ്ഞെടുക്കണമെന്ന്. അങ്ങനെ വരുന്ന ഒരു കുട്ടിക്ക് ഒരു ഉപദേശം നൽകാൻ ഇപ്പോൾ അവർക്കൊരു സോഴ്സ് എന്താ ഉള്ളത്?
ഇപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഒത്തിരി വ്യത്യസ്തമായ അവസരങ്ങൾ വന്നിരിക്കുകയാണ്. കൺവെൻഷണൽ കോഴ്സുകൾ പഠിക്കാനിപ്പം കുട്ടികളില്ല, പുതിയ പുതിയ കോഴ്സുകൾ ഒത്തിരിയുണ്ട്. അപ്പോൾ ആ മേഖലയെ സംബന്ധിച്ച് കുട്ടിക്ക് പിന്നെ അവസരങ്ങളുണ്ട്. ഇപ്പോൾ ഇൻ്റർനെറ്റ് is available. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരതിനകത്ത് മിടുക്കരാണ്, നമ്മളെക്കാളും പ്രാഗൽഭ്യമുണ്ട്. ഇൻ്റർനെറ്റ് പരതുക, അതുപോലെ തന്നെ പത്രങ്ങൾ വായിക്കുന്നത് വളരെ കുറവാണ്, ന്യൂസ് പേപ്പർ വായിക്കാൻ കുറവാണ്, കൂടുതൽ സമയം മൊബൈലിലാണ്. അപ്പോൾ അവരുടെ വഴി അവർക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള പുതിയ പുതിയ മേഖലകൾ ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിയണം. വ്യത്യസ്തമായ കോഴ്സുകളുണ്ട്, വ്യത്യസ്തമായ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കേൾക്കാത്ത തരത്തിലുള്ള കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളൊക്കെ പോകുമ്പോൾ അവർക്ക് ജീവിതത്തിലെ പുതിയ സമ രാജ്യത്തിനും രാജ്യത്തിൻ്റെ ഭാവിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്.
ഇപ്പോൾ പ്രൊഫസർ വർഗീസ് വൈദ്യർ പറഞ്ഞതുപോലെ ധാരാളം സെലക്ഷൻ ഉള്ളൊരു കാലഘട്ടമാണിത്. അതുകൊണ്ട് ഒന്നിൽ മാത്രം ആശ്രയിക്കാതെ പലതിനെ തിരഞ്ഞെടുക്കാൻ, പലതിനെ അന്വേഷിക്കാൻ, അതിൽ നിന്ന് ഏറ്റവും മികച്ചതിനെ തിരഞ്ഞെടുക്കാൻ, അതേസമയം തന്നെ നമ്മൾ ധാർമ്മിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസ രീതി തുടരുന്നതിൽ, സാമൂഹ്യ തിന്മകൾക്കെതിരെ പോരാടുന്നതിൽ ഒക്കെ ഒരു കഴിവും പ്രാവീണ്യവും ഉണ്ടാകേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അതിനായി എല്ലാവർക്കും കഴിയട്ടെ. നല്ല പൗരന്മാരായി വളരാൻ എല്ലാവർക്കും പുതിയ തലമുറയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതുപോലുള്ള വിദഗ്ധരുടെ ഉപദേശങ്ങളും ആ ആശയങ്ങളും ഒക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നതിലൂടെ, ആശയവിനിമയം ചെയ്യപ്പെടുന്നതിലൂടെ പലർക്കും അത് ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.